വയനാട് വെള്ളമുണ്ടയിൽ ആദിവാസി സ്ത്രീകൾക്ക് വെട്ടേറ്റ സംഭവത്തിൽ പ്രതി രാജുവിനെ പോലീസ് പിടികൂടി. ഒളിവിൽ കഴിയുകയായിരുന്ന രാജുവിനെ രാവിലെയാണ് പോലീസ് പിടികൂടിയത്. നേരത്തെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ തടവ് ശിക്ഷ അനുഭവിച്ച ആളാണ് പ്രതി.
വയനാട് വെള്ളമുണ്ട ആദിവാസി ഉന്നതിയിൽ ആദിവാസി സ്ത്രീകൾക്ക് വെട്ടേറ്റ സംഭവത്തിൽ പ്രതി രാജുവിനെ പോലീസ് പിടികൂടി. ഉന്നതിയിൽ ഒളിവിൽ കഴിയുകയായിരുന്ന രാജുവിനെ തിരച്ചിലിനൊടുവിൽ പോലീസ് കണ്ടെത്തുകയായിരുന്നു. പ്രതി പോലീസിനെ കണ്ട ഉടനെ വീട്ടിൽ നിന്നും ഇറങ്ങിയോടി. പിന്നാലെ ഓടിയാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. കൊച്ചാരം ആദിവാസി ഉന്നതിയിലെ മാധവി, മകൾ ആതിര എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇവരെ ഇന്നലെ രാത്രി മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ആതിരയുടെ വെട്ട് ഗുരുതരമായതിനാൽ ആതിരയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുണ്ടായ സംഘർഷമാണ് വെട്ടിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ആതിരയുടെ ഭർത്താവാണ് രാജു. രാജുവിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നാണ് വിവരങ്ങൾ. നേരത്തെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ച കേസിൽ രാജു തടവ് ശിക്ഷ അനുഭവിച്ചിരുന്നു. Kairali News, Wayanad.